വാതിലിൻ്റെ ഒരു പ്രത്യേകത കാണിച്ചു കേട്ടോ. ഇത് രണ്ടും ഇപ്പം നമ്മൾ ലോക്ക് ചെയ്തില്ലേ? ഇതെങ്ങനെ തുറക്കാം?
കയ്യോണ്ട്.
കയ്യോണ്ട് എന്നാ തുറക്ക്. ആ, സിമ്പിൾ. ഒന്ന് തുറന്ന് ഇനി ഇത് തുറക്ക്. എന്തിനാ അടക്കണേ?
പൊട്ടിക്ക്.
പൊട്ടിക്കല്ലേ, വാ. ഒന്ന് തുറന്ന് അടിയത്തെ എന്താ അതേപോലെ തുറക്കാത്തെ? എനിക്ക് കയ്യോ? ഏ, കയ്യോ? ഇതിന് ഈ ലോക്ക് തുറക്കണമെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ അടിയിൽ നേരെ ഒരു സ്വിച്ച് പോലെ ഒരു പ്രസ് ചെയ്യണ ഒരു സാധനമുണ്ട്. ഇതാണ് പ്രസ് ചെയ്താൽ സിമ്പിളായിട്ട് തുറക്കാൻ കഴിയുള്ളൂ. എങ്ങനെയുണ്ട് സിസ്റ്റം? അടിപൊളിയല്ലേ?
ഓ.
ആർക്കും അങ്ങനെ അറിയില്ല. ഇത് സ്പെഷ്യലായിട്ട് പണ്ടത്തെ പണ്ടത്തെ വീട്ടിലൊക്കെ ഉള്ളൊരു സിസ്റ്റമാണ്.
സാധനം കള്ളന്മാരെ മുകളിൽ കയറ്റിയ.
സ്പെഷ്യലായിട്ട് ആശാരിനോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?